ഇന്നിത് നമ്മൾ എടുക്കുന്നത് മൂന്ന് മുട്ട് നീളം വരുന്ന ഒരു ഓടമുളയുടെ പീസാണ്, അതായത് ബാംബൂ പീസ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നമ്മളിതാ ഇതേപോലെ ചീന്തി എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതാ രണ്ടാമത്തെ ഭാഗം ഇതാ ഒരു സെൻറ്റിമീറ്റർ വീതിയിലുള്ള പീസുകളായിട്ട് നമ്മളിതാ ഇതേപോലെ ചീന്തി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗവും നമ്മൾ ചീന്തിയെടുത്തു. അതിനുശേഷം നമ്മളിതാ ഒരു പൊളിച്ച തേങ്ങയാണ് എടുക്കുന്നത്. ആ പൊളിച്ച തേങ്ങ ദാ ഇതിനുള്ളിലേക്ക് നമ്മളിതാ ഇതേപോലെ കടത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചീന്തിയ ഭാഗം ദാ ഇതേപോലെ വിടർന്ന് കിട്ടും. പിന്നീട് നമ്മൾ ചൂടിക്കയറാണ് എടുക്കുന്നത്. അതെടുത്തതിന് ശേഷം നമ്മളിത് മെടഞ്ഞെടുക്കുന്നുണ്ട്. ഒരു പീസ് ഉൾഭാഗത്തും ഒരു പീസ് പുറംഭാഗത്തും വരുന്ന രീതിയിലാണ് നമ്മൾ ചൂടിക്കയർ ഉപയോഗിച്ചത്. ഇതാ ഇതേപോലെ മെടഞ്ഞെടുക്കുന്നത്. മുകൾ ഭാഗത്ത് ഒരു രണ്ട് ഇഞ്ച് ഇതാ താഴെ വരെയാണ് നമ്മൾ മെടഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് ആ തേങ്ങ നമ്മൾ അതിനുള്ളിൽ നിന്നും എടുത്തു മാറ്റി. ഇനി നമ്മൾ രണ്ടാമത്തെ ഭാഗത്തും അതേപോലെ തേങ്ങ കടത്തിയ ശേഷം നമ്മൾ മെടഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗവും നമ്മൾ മെടഞ്ഞെടുത്തു, ഒരേപോലെ മെടഞ്ഞെടുത്തു. അതിനുശേഷം അത് ഒരു ഭാഗം മുട്ടിന് താഴെ വെച്ച് നമ്മളിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചീന്തിയെടുക്കുന്നുണ്ട്. ആ ചീന്തിയെടുത്തതിന് ശേഷം നമ്മളിതാ തേങ്ങ ഇതേപോലെ കടത്തി ആ ഭാഗവും നമ്മൾ മെടഞ്ഞെടുക്കുന്നുണ്ട്. തേങ്ങ വെച്ച് വിടർത്തിയെടുത്തതിന് ശേഷം തന്നെയാണ് നമ്മൾ മെടഞ്ഞെടുക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗത്തിൻ്റെ ഏതാ അടിഭാഗത്ത് ഒരു ഹോള് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു ഓടമുളയുടെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വളയമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിഭാഗത്ത് ഹോള് കൊടുത്തതിന് ശേഷം അതാ ഒരു കോട്ടൺ നൂല് നമ്മൾ കോർത്തെടുത്ത് മൂന്ന് ഇതാ വുഡിൻ്റെ മുത്തും നമ്മൾ കോർത്തെടുത്തു. അതിനുശേഷം ആ വളയം അടിഭാഗത്ത് കെട്ടിയെടുത്തു. അതിനുശേഷം നമ്മളിതൊന്ന് പോളിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ആ പോളിഷ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ രണ്ട് ഇതാ ഫ്ലവർ വേസും റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്ന് നമുക്ക് ഇതാ ഇതേപോലെ വാളിൽ, അതായത് ചുമരിൽ നമുക്ക് ഹാങ്ങിങ് ചെയ്തിട്ട് നമുക്ക് ഫ്ലവറുകളൊക്കെ വെക്കാം. രണ്ടാമത്തത് നമുക്ക് തറയിൽ വെച്ചുകൊണ്ട് ഇതാ ഇതേപോലെ അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ വേസിനായിട്ട് ഉപയോഗിക്കാം. ഫ്ലവറുകളോ അല്ലെങ്കിൽ നമുക്ക് ഇൻഡോർ പ്ലാന്റുകളൊക്കെ നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഇതേപോലെ ലൈറ്റ് വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ബാംബു ഫ്ലവർ വേസുകൾ? അടിപൊളിയല്ലേ?